കേരള നദ്വത്തുൽ മുജാഹിദീൻ ചെന്ത്രാപ്പിന്നി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവ് സംഘടിപ്പിച്ചു. SSLC, +2, മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും അഫ്ളൽ ഉലമ റാങ്ക് നേടിയവർ, മാധ്യമപ്രവർത്തകൻ PI Naushad, എഴുത്തുകാരൻ ആദിൽ മജീദ് എന്നിവർക്കാണ് ആദരവ് നൽകിയത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu ഉദ്ഘാടനം ചെയ്തു.
വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച് വരുന്നവരായിട്ടുള്ളവരെല്ലാവരും നമുക്കറിയാം, അവരുടെ സ്വന്തമായിട്ടുള്ള കഴിവ് കൂടുതലായിട്ടുണ്ട്. അത് മാത്രമല്ല, അവരെ സഹായിക്കുന്നതിന് അവർ മനസ്സിലാക്കി പോകേണ്ട കാര്യം അതാണ്. അവരെ അവിടെ വരെ എത്തിക്കുന്നതിന് അവരെ സഹായിക്കുന്ന അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പഠന കേന്ദ്രങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരുകളുടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒക്കെ സഹായങ്ങളുണ്ട്. പൊതുസമൂഹവും അതേ അർത്ഥത്തിൽ അവരോടൊപ്പമുണ്ട്. അത് നമ്മൾ പ്രധാനമായിട്ടും അത് നമ്മുടെ ഓർമ്മപ്പെടുത്തേണ്ട ഒരു കുട്ടികളെ ഓർമ്മിച്ച് പോകേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എത്രയോ ഉയർന്ന നിലവാരത്തിലേക്ക് പഠിച്ചു, ഉയർന്നു കഴിഞ്ഞു, ജോലിയൊക്കെ സമ്പാദിച്ചു വരുമ്പോൾ നമുക്ക് സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധത, ഒരു സാമൂഹ്യ പ്രതിബദ്ധത നമ്മൾ കൈവിടാതെ നോക്കണം. അതാണ് ഞാനത് സൂചിപ്പിച്ചത്. നമ്മുടെ സമൂഹത്തിനും നിങ്ങളുടെ പഠനത്തിനോടൊപ്പം തന്നെ നിങ്ങളെ സഹായിക്കുന്നതിൽ ചെറുതായിട്ടുള്ള പങ്കുകൾ ഉണ്ട് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ
PK Abdul Majeed അധ്യക്ഷനായി.
ഇതോടൊപ്പം തന്നെ നാം ആദരിക്കപ്പെടുന്ന രണ്ട് പ്രഗത്ഭരായ നമ്മുടെ പ്രവർത്തകരുണ്ട്. ഒന്ന്, മാധ്യമ പ്രവർത്തക രംഗത്ത് തൻ്റേതായ മികവ് തെളിയിച്ച ഏറ്റവും നല്ല എഡിറ്റോറിയൽ പുരസ്കാരം നേടിയ ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട നൗഷാദ്, അതുപോലെ നമ്മുടെ സജീവ പ്രവർത്തകനും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും അഴീക്കോട് ഹമദാനിയ സ്കൂളിലെ അധ്യാപകനുമായ നമ്മുടെ ആദിൽ മജീദ്, അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മുടെ മദ്രസ പൊതുപരീക്ഷയിലൊക്കെ 5ഉം 7ഉം ക്ലാസ്സുകളിൽ നിന്ന് പരീക്ഷ എഴുതി മികച്ച വിജയം കാഴ്ചവെച്ച നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഇവരൊക്കെയാണ് ഇവരെ ആദരിക്കുന്ന ഈ ഒരു പിന്നെ സമയം നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്.
ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപകൻ KS Kiran മുഖ്യപ്രഭാഷണം നടത്തി. PS Abdul Wahab, Ameer, PB Abdul Jabbar തുടങ്ങിയവർ സംസാരിച്ചു.
2 വർഷങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ട എൻ്റെ ഗുരുനാഥൻ മജീദ് മാഷ് ഇങ്ങോട്ട് വിളിച്ചിരുന്നു.
ഈ ചടങ്ങ്, ഇതുപോലൊരു ചടങ്ങിൽ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് പങ്കെടുക്കാനുള്ള വലിയ അവസരം ലഭിച്ചിരുന്നു. കെഎൻഎം ചെന്ത്രാപ്പിന്നിയുടെ വലിയ പ്രവർത്തനങ്ങൾ മജീദ് മാഷും ഹനി നമുക്ക് പറഞ്ഞ് അറിയാറുണ്ട്, കേട്ടറിയാറുണ്ട്, അപ്പോൾ കണ്ടറിഞ്ഞിട്ടുണ്ട്. എന്തിനായിരുന്നാലും വ്യത്യസ്ത മേഖലകളിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഉള്ള, നമ്മുടെ സമൂഹത്തിൽ നിന്നുള്ള, നമ്മുടെ ചുറ്റുപാടിൽ നിന്നുള്ള കുട്ടികളെ അനുമോദിക്കുക, അവർക്ക് അതിലൂടെ ലഭിക്കുന്ന വലിയ ആത്മവിശ്വാസവും പ്രചോദനവും നൽകുക എന്നുള്ള വലിയ കർത്തവ്യം നിർവഹിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.
You're watching True Line News.